ഈ സ്ത്രീയുടെ പേര് അനുപ അമ്പാടി എന്നാണ്. ഇവർ തൊടുപുഴ നഗരസഭയിൽ 36-ാം വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഇവർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. ഒരു പഞ്ച് ഡയലോഗോടുകൂടിയാണ് സംഘിണിയുടെ ഈ കുറിപ്പ് ആരംഭിക്കുന്നത്. BJPക്ക് എങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ചോദിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട് BJPക്ക് നിങ്ങളെ അബ്ദുൽ കലാമാക്കാൻ കഴിയും, ഇടത് വലതന്മാർക്ക് നിങ്ങളെ അജ്മൽ കസബാക്കാനേ കഴിയൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 2014-ന് ശേഷം BJP RSSൽ അംഗമായ ഒരാളാണ് ഈ സ്ത്രീ. അത് അജ്മൽ കസബ് എന്ന ഒറ്റ പ്രയോഗത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാവിപ്പട, മോദിപ്പട തുടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ അതുപോലെ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്ന് വിളിച്ച് പറയാനും എഴുതി പിടിപ്പിക്കാനും ഒരു മടിയുമില്ല എന്നുള്ളതാണ് ഇവരുടെ വലിയ പ്രത്യേകത. തുടർന്ന് ആ കുറിപ്പിൽ സംഘിണി പറയുന്നത് മുസ്ലിം സ്ത്രീകളുടെ അന്തസ്സിന് വേണ്ടിയിട്ട് BJP ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ഗുജറാത്ത് കലാപത്തിന്റെ രക്തസാക്ഷിയായി ഇന്നും ജീവിച്ചിരിക്കുന്ന മുസ്ലിം സ്ത്രീയായ ബിൽക്കീസ് ബാനുവിന്റെ അന്തസ്സിന് വേണ്ടി, അവർക്ക് അഭിമാനത്തോടുകൂടി തലയുയർത്തി ജീവിക്കാൻ വേണ്ടി BJPക്കാരായ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവരെ ക്രൂരമായി മർദ്ദിച്ച, ആക്രമിച്ച, ബലാത്സംഗം ചെയ്ത, അവരുടെ ഉദരത്തിലുണ്ടായിരുന്ന പിഞ്ചു പൈതലിനെ കുത്തിയെടുത്ത് പച്ചയ്ക്ക് കത്തിച്ച ആ അക്രമികളെ, ആ കലാപകാരികളെ, ആ തീവ്രവാദികളെ നമ്മുടെ നാട്ടിലെ കോടതി അവരെ ശിക്ഷിച്ചപ്പോൾ ഗുജറാത്തിലെ BJP സർക്കാർ അവരെ നിരുപാധികം വിട്ടയക്കുകയല്ലേ ചെയ്തത്? പുറത്തിറങ്ങിയ ക്രിമിനലുകളെ ജയ് ശ്രീരാം വിളികളോടെ പൂമാലയിട്ടും പൂച്ചെണ്ടും നൽകിയല്ലേ നിങ്ങൾ BJP പ്രവർത്തകർ സ്വീകരിച്ചത്? എന്തിനധികം പറയണം, ഇങ്ങ് നമ്മുടെ കേരളത്തിൽ പാലത്തായിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ, യത്തീമായ ബാപ്പ മരിച്ചുപോയ ഒരു ചെറിയ മുസ്ലിം പെൺകുട്ടിയെ, ആ കുട്ടിയുടെ ഗുരുനാഥനായ പപ്പൻ എന്ന പത്മരാജൻ BJP പ്രാദേശിക നേതാവ് കൂടിയായ ആ കൊടും ക്രിമിനലിനെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി മരണം വരെ ജയിലിലടച്ച കേസിൽ അയാൾ നിരപരാധിയാണെന്നും തുറന്നു വിടണമെന്നും പറഞ്ഞ് നിങ്ങളടക്കമുള്ള BJP പ്രവർത്തകർ ഒറ്റക്കെട്ടായി സമരമുഖത്തല്ലേ? ആ നിങ്ങളാണോ മുസ്ലിം സ്ത്രീകളുടെ അന്തസ്സിന് വേണ്ടി സംസാരിക്കുന്നത്? ആ നിങ്ങളാണോ മുസ്ലിം സ്ത്രീകൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളിമറിക്കുന്നത്? മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്താൽ മുസ്ലിങ്ങളെ എല്ലാം ഞങ്ങൾ അബ്ദുൽ കലാം ആക്കുമെന്ന് അവകാശപ്പെട്ട നിങ്ങൾ UP അഖ്ലാഖിന്റെ കുടുംബത്തോട് ചെയ്തതെന്താണ്? അദ്ദേഹം കഴിച്ചിട്ടില്ലാത്ത, വീട്ടിൽ സൂക്ഷിച്ചിട്ടില്ലാത്ത ബീഫിന്റെ പേരിൽ നിഷ്കരുണം ആ വയോധികനെ നിങ്ങൾ കൊന്നു കൊല വിളിച്ച കേസിൽ ഇപ്പോൾ അവിടുത്തെ UP സർക്കാർ, യോഗി ആദിത്യനാഥിന്റെ സർക്കാർ അവരെയും നിരുപാധികം വിട്ടയക്കാനുള്ള തീരുമാനത്തിലാണ്. ഭീകരമായ ആ സംഭവത്തോടുകൂടി സ്വന്തം നാട് പോലും നഷ്ടപ്പെട്ട അഖ്ലാഖിന്റെ കുടുംബം ഇന്നും ഡൽഹിയിൽ അന്തേവാസികളായി ജീവിക്കുകയാണ്. ഇങ്ങനെയാണോ നിങ്ങൾ മുസ്ലിങ്ങളെ അബ്ദുൽ കലാമാക്കുന്നത്? ഞങ്ങൾ മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്താൽ അജ്മൽ കസബിന് പകരം ഞങ്ങളെയൊക്കെ അബ്ദുൽ കലാമാക്കാമെന്ന് അവകാശപ്പെട്ട ചേച്ചിയോട്, സംഘിണിയോട്, സ്ഥാനാർത്ഥിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ BJP RSS ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വന്നാൽ നിങ്ങളെ ഒന്നാം തരം നല്ലൊരു മനുഷ്യ സ്ത്രീയാക്കി ഞങ്ങൾ മാറ്റിത്തരാം. അതുകൊണ്ട് അനുപ അമ്പാടി എന്ന സ്ത്രീയോട്, BJPക്കാരിയോട് ഞാൻ പ്രത്യേകമായി പറയുന്നു, RSSന് നിങ്ങളെ ഗോഡ്സെയാക്കാനേ കഴിയൂ, എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെ അഹിംസാവാദിയായ ഗാന്ധിയാക്കാൻ സാധിക്കും.